സ്വാഗതം. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ വരാൻ ഇനിയും അഞ്ച് ദിവസങ്ങൾ കൂടെ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇത് ഒരു ഗംഭീര സിനിമ തന്നെയാണ്. ഇൻസൈഡ് റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് നേരിട്ട് ലഭിച്ചിരിക്കുന്ന അഭിപ്രായങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് അടുത്ത ഗംഭീര സിനിമ എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അതായത് വിനീത് ശ്രീനിവാസൻ ഡയറക്റ്റ് ചെയ്യുന്നതും അദ്ദേഹം എഴുതുന്നതുമായുള്ള സിനിമകളുടെ ക്വാളിറ്റി ഉണ്ടല്ലോ, അത് നമ്മൾ എല്ലാ കാലത്തും നമ്മൾ ഇഷ്ടപ്പെടുന്നതാണ്. അതായത് എല്ലാത്തരം പ്രേക്ഷകരെയും പിടിച്ചിരുത്തുന്നതാണ്. പ്ര- ആ ഒരു രീതിയിലേക്ക് വരുമ്പോൾ ഇവിടെ പ്രണവ് മോഹൻലാലും ഏഹ് വിനീത് ശ്രീനിവാസനും അതേപോലെ ധ്യാൻ ശ്രീനിവാസനും ഒക്കെ നിറഞ്ഞാടുകയാണ്. ഒപ്പം നിവിൻ പോളിയും ഉണ്ട് എന്നുള്ളതാണ്. മെറിലാൻഡ് സിനിമാസ് ഈ സിനിമ പുറത്തിറക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇതുവരെ കിട്ടിയ റിപ്പോർട്ടുകൾ വെച്ച് അണിയറ പ്രവർത്തികളിൽ നിന്ന് അടുത്തറിയുന്ന സുഹൃത്തുക്കളിൽ നിന്ന് നോക്കുമ്പോൾ ഇത് മറ്റൊരു തരംഗമാവുന്ന സിനിമ തന്നെയായിരിക്കും എന്നുള്ളതാണ്. എവിടെയാണ് ഹൃദയം നിർത്തിയത് അവിടെ നിന്ന് തുടങ്ങുന്നു വർഷങ്ങൾക്ക് ശേഷം എന്ന് തന്നെ പറയാം. അടുത്ത നൂറ് കോടിയാണോ എന്ന് ചോദിച്ചാൽ അതെനിക്ക് ഉത്തരമില്ല. പക്ഷേ തീർച്ചയായും നൂറ് കോടി നേടാൻ കെൽപ്പുള്ള സിനിമ തന്നെയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ. കാരണം അങ്ങനെ തന്നെയാണ് അതിന്റെ റിപ്പോർട്ടുകൾ കിട്ടുന്നത്. നമുക്കറിയാം വലിയ വലിയ സിനിമകൾ ഓടുന്നു, ഒപ്പം ആവേശം എന്ന സിനിമ വരുന്നു എന്നുള്ളത് നമുക്കറിയാം. എന്നിരുന്നാലും പറയാം, വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ കാണുമ്പോൾ ഈ ഒരു വാക്കുകൾ നിങ്ങൾ ഓർക്കും, ഇതൊരു അന്യായ പടം തന്നെയാണ്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പടം തന്നെയായിരിക്കും എന്നുള്ളതാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. തുടർന്നും വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ വീഡിയോസ് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പറയാം, നമ്മളിതിന്റെ കൂടെയുണ്ട്. Grape Medias.